എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. All of you welcome to my YouTube channel. ഇന്നത്തെ എൻ്റെ യാത്ര വാൽപ്പാറ വഴി അതിരപ്പള്ളി. അത് ഫോറസ്റ്റിൻ്റെ നിങ്ങളെല്ലാവരും കേട്ടിരിക്കുന്ന ഒരു വളരെ പ്രശസ്തി ആർജിച്ച ഒരു സ്ഥലമാണ് വാൽപ്പാറ അതിരപ്പള്ളി റൂട്ട്. ഞങ്ങളുടെ ഇന്നത്തെ യാത്ര രാത്രി യാത്രയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് സ്പെഷ്യാലിറ്റി അതിനകത്തുണ്ട്. ഏകദേശം കടകളെല്ലാം അടഞ്ഞു കിടക്കുന്നു. അപ്പോൾ ഞങ്ങൾ യാത്ര തുടരുകയാണ്. ഫോറസ്റ്റിനകത്തേക്ക് ഞങ്ങൾ കയറുന്നേ ഉള്ളൂ. നമുക്ക് രാത്രി യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് മൃഗങ്ങളെയൊക്കെ കാണാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് പോകുന്നത്. ഞങ്ങൾ ഫാമിലിയായിട്ടാണ് പോകുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണുക. രാത്രി യാത്ര ചെയ്തിട്ടില്ലാത്ത ആളുകൾ ഞങ്ങളുടെ കൂടെ പോന്നോളൂ. വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യൂ. നമുക്ക് റൂട്ടിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും മൃഗങ്ങളെ നമുക്ക് കാണാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് നോക്കാം. നമ്മുടെ ലക്കനുസരിച്ചിരിക്കും. മൃഗങ്ങളെ നേരിട്ട് കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും അത് നടക്കോ നടക്കില്ല എന്നുള്ളത് നമ്മൾ യാത്ര ചെയ്താലേ നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ അതിനായിട്ട് നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ കാട്ടിലൂടെ ഈ രാത്രി സഞ്ചരിക്കുകയാണ്. വാൽപ്പാറയിൽ നിന്ന് നമ്മൾ കയറുമ്പോൾ ഒരു കുറച്ച് ഇട വരെ റോഡ് ഇച്ചിരി മോശമാണ്. മഴ കാലാവസ്ഥ, നാട്ടിലെ കാലാവസ്ഥ നല്ല മഴ സമയമാണ്. അത് കഴിഞ്ഞാൽ നമ്മളൊരു 10 കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ റോഡ് ക്ലിയർ ആവുമെന്ന് കരുതുന്നു. അങ്ങനെയാണ് ഞാൻ അവിടെ ജംഗ്ഷനിൽ ചോദിച്ചപ്പോൾ പറഞ്ഞത്. നല്ല ക്ലൈമറ്റാണ്, നല്ല തണുപ്പുണ്ട്, മഴ ഇടയ്ക്ക് പെയ്യുന്നുണ്ട്. നേരെ ഓപ്പോസിറ്റ് വണ്ടികൾ വരുന്നുണ്ട്. റോട്ടിൽ വേറെ മൃഗശല്യങ്ങളൊന്നും ഇല്ലെന്ന് തോന്നുന്നു. നമുക്കങ്ങനെ തോന്നുകയാണ്, നമുക്ക് പറയാൻ പറ്റില്ല എക്സാക്ട്ലി. ചിലപ്പോൾ നമ്മൾ കടന്നു പോകുമ്പോഴായിരിക്കും അടുത്ത മൃഗങ്ങൾ വരുന്നത്. അതുകൊണ്ട് നമുക്ക് ശ്രദ്ധിച്ചിരുന്ന് പോവാം. ഞങ്ങൾ വലിയ അലമ്പൊന്നും ഉണ്ടാക്കാതെയാണ് പോണത്. കാരണം ഈ കാട്ടിലൂടെ പോകുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് അധികം ബഹളമൊന്നും വയ്ക്കാതെ വേസ്റ്റ് വലിച്ചെറിയാതെയൊക്കെ നമ്മൾ സൂക്ഷിച്ച് പോകണം. വണ്ടി ഇടയ്ക്കൊന്നും പാർക്ക് ചെയ്യാൻ പാടില്ല. അങ്ങനെയുള്ള നിബന്ധനകളൊക്കെ ഉണ്ട്.
അതവിടെ ഒരു ലോറി നിർത്തിയിട്ടിരിക്കുന്നു. അപ്പോൾ ഏകദേശം നമ്മൾ കാട്ടിലേക്ക് എൻ്റർ ആയെന്ന് തന്നെ കരുതാം. ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാവരും സൂക്ഷിച്ചിരുന്നോളൂ. ഏതെങ്കിലും ഒരു മൃഗം വന്ന് ചാടിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും കൂടി കാണാം. ഓക്കെ, ഇവിടെ ഞങ്ങൾക്ക് എന്തോ ഒരു ക്രോസ് ചെയ്ത് എന്തോ സംഭവം പോയി. അപ്പോൾ അതിന് എന്താണെന്നറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ചവിട്ടി നിർത്തിയതാണ്. പിന്നെ ആന പിണ്ടം ഇടയ്ക്ക് കിടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ വേറെ പ്രശ്നമൊന്നും കണ്ടില്ല. അപ്പോൾ വണ്ടി വീണ്ടും മുമ്പോട്ടെടുക്കുകയാണ്. ഞങ്ങൾ നല്ല ത്രില്ലിലാണ്. എന്തെങ്കിലും ഒരു മൃഗത്തിന് നമുക്ക് വഴിയിൽ കിട്ടും എന്നുള്ളൊരു പേടിയിലും സന്തോഷത്തിലും കൂടിയാണ് ഞങ്ങൾ പോണത്. കാരണം മുമ്പിലെങ്ങാനും വലിയ ആനയൊക്കെ വന്ന് പെട്ട് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഈ റൂട്ടിൽ ഒരു പ്രശ്നക്കാരനായ ഒരു ആനയുണ്ട്. അതിൻ്റെ പേര് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, മഞ്ഞക്കൊമ്പനോ അങ്ങനെ അങ്ങനെ എന്തൊരു പേരൊക്കെയാണ്. 2-3 ആനകൾ പ്രശ്നക്കാർ ഇതിനകത്തുണ്ട് ഈ റൂട്ടിൽ. നാട്ടിലും ഇടയ്ക്ക് വരുന്ന ആനകളാണ്. പടയപ്പയാണ് ഈ റൂട്ടിൽ വരാറെന്ന് പറഞ്ഞ കേട്ടോ. അപ്പോൾ സൈൻ ബോർഡുകളൊക്കെ വെച്ചിട്ടുണ്ട് സൈഡിലായിട്ട്. നമുക്കതെല്ലാം ശ്രദ്ധിച്ചതിന് ശേഷം മുമ്പോട്ടേക്ക് പോവാം. ഞങ്ങൾക്ക് വെളിയിൽ ക്യാമറ പിടിച്ച് ഷൂട്ട് ചെയ്യാനുള്ള പെർമിഷൻ ഇല്ല. കാരണം രാത്രി കാലങ്ങളാണ്. വന്യമൃഗം ശല്യം ഒരുപാടുള്ള ഒരു കാടാണ് ഇത്. കാടെന്ന് പറഞ്ഞാൽ ഇതിനകത്തേക്ക് പകൽ സമയത്ത് സൂര്യപ്രകാശം വരെ വരാത്ത ഒരു അങ്ങനത്തെ ഒരു കാടാണത്. അപ്പോൾ കാടിൻ്റെ ഉൾഭാഗങ്ങളിലേക്ക് നമ്മൾ കടന്നുകൊണ്ടിരിക്കുകയാണ്. കൈയും കാലൊക്കെ പുറത്തിട്ടിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ വല്ല പുലിയോ ഇവൻ ആനയൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ കയ്യിൽ പിടിച്ച് കടിക്കാനോ വലിക്കാനൊക്കെ സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് ഭയത്തോടും അതിലേറെ സന്തോഷത്തോടും കൂടിയാണ് പോകുന്നത്. ഇടയ്ക്ക് ഓപ്പോസിറ്റ് ഓരോ വണ്ടികൾ വരുന്നത് കൊണ്ട് ഞങ്ങൾക്ക് ഒരു ചെറിയ ധൈര്യമുണ്ട്.
ഇവിടെ നമ്മൾ വൈകിട്ട് രാവിലെ 6 തൊട്ട് വൈകിട്ട് 6 വരെയാണ് നമുക്ക് ഇതിനകത്തേക്ക് കയറ്റി വിടത്തുള്ളൂ. അപ്പോൾ ഏകദേശം 6 മണിക്ക് നമ്മൾ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ 9 മണിക്ക് നമ്മൾ അടുത്ത ചെക്ക് പോസ്റ്റിൽ നമ്മൾ റിപ്പോർട്ട് ചെയ്യണം. അതായത് 3 മണിക്കൂർ നേരമാണ്. ഏകദേശം 60 കിലോമീറ്ററിനടുത്ത് ഈ കാട്ടിലൂടെ വഴി സഞ്ചരിക്കാനുണ്ട്. ഇവിടെ എന്തോ JCB ഒക്കെ നിർത്തിയിട്ടിരിക്കുന്ന എന്തോ വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടെ റോഡിനൊക്കെ വീതി കൂട്ടുന്നുണ്ട് ചിലയിടങ്ങളിൽ, വണ്ടികൾക്ക് സൈഡ് കൊടുക്കാനായിട്ട്. പണ്ട് ആദ്യമേ അങ്ങനെയുള്ള സൗകര്യങ്ങൾ കുറവായിരുന്നു. ഇപ്പോൾ 2 വണ്ടിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാസ് ചെയ്ത് സുഖമായിട്ട് പോകാനുള്ള ഒരു സംവിധാനം അവർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. തന്നെയുമല്ല മഴ സീസണിലൊക്കെ ഇവിടെ റോഡിൻ്റെ സൈഡ് ഇടിഞ്ഞ് താഴേക്ക് ഇരിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ലെവലാക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും JCB കൊണ്ടുവന്നിട്ടിരിക്കുന്നത്. അങ്ങനെയും കുറേ കാര്യങ്ങളുണ്ട്. യൂട്യൂബ് ചാനലിൽ ഒരുപാട് വീഡിയോസ് ഉണ്ട്. എൻ്റെ ചാനലിൻ്റെ പേര് തന്നെ VARIETY MEDIA എന്നാണ്. അതുകൊണ്ട് തന്നെ അതിൽ പല രീതിയിലുള്ള പലതരത്തിലുള്ള വീഡിയോസുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് സമയം ഉണ്ടെങ്കിൽ കാണാൻ മനസ്സൊക്കെ ഉണ്ടെങ്കിൽ ഉള്ളവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി കാണുക. ഇഷ്ടപ്പെട്ട വീഡിയോകൾക്ക് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. മറ്റുള്ളവരെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് അവർക്ക് കൂടി ലിങ്ക് അയച്ചു കൊടുത്ത് സബ്സ്ക്രൈബ് ചെയ്യിക്കുക. ഇതുപോലെ കുറച്ച് രണ്ടുമൂന്ന് പാട്ടുകൾ ഞാൻ എഴുതി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും നമ്മുടെ ചാനലിലുണ്ട്. 2 ക്രിസ്ത്യൻ പാട്ടും ഒരു മെലഡി ഗാനവുമാണ്. അപ്പോൾ അത് നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം. കേട്ട് നോക്കുക, നല്ലതാണെങ്കിൽ അഭിപ്രായം പറയുക. അങ്ങനെ ഇതുവരെ മൃഗങ്ങളെ ഒന്നും തന്നെ കണ്ടില്ല. ആദ്യം ഇറങ്ങി വന്നപ്പോൾ നമുക്കൊരു സൂചന കിട്ടിയായിരുന്നു. ഏകദേശം നമ്മളൊക്കെ ഇറങ്ങി വന്നതിന് മുമ്പൊരു ആന അവിടെ പാസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇടയ്ക്ക് കുറച്ച് നേരം വണ്ടി നിർത്തിയത്. റോട്ടിൽ നമ്മൾ ആനപ്പിണ്ടം കണ്ടപ്പോൾ, ഫ്രഷ് ആനപ്പിണ്ടം കണ്ടപ്പോൾ ചവിട്ടി നിർത്തിയെന്നുള്ളൂ. ഇവിടെയൊക്കെ റോഡ് പണി നടക്കുന്നുണ്ട്. അതും ഈ മഴ സമയത്താണ് നടക്കണത്.
അതുകൊണ്ടാണ് റോഡ് ഇപ്പോഴും ഇങ്ങനെ ഇതായിട്ട് നടക്കുന്നത്. എനിക്ക് തോന്നുന്നു വേനൽക്കാലമൊക്കെ ആകുമ്പോഴത്തേക്കും ഈ റോഡുകളെല്ലാം നല്ല സൂപ്പറാവുമെന്ന് തോന്നുന്നു. കാരണം അവർ വീതി കൂട്ടിയൊക്കെ മാക്സിമം ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഫോറസ്റ്റിനുള്ളിലൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ വേസ്റ്റ് സാധനങ്ങളൊന്നും നമ്മുടെ കയ്യിലുള്ളത് പുറത്തേക്ക് ഇടരുത്. അത് മൃഗങ്ങളുടെ മരണത്തിനൊക്കെ ഇടയാക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ടൂറ് ആസ്വദിക്കാൻ പോകുന്ന ആൾക്കാർ ശ്രദ്ധിക്കണം. ഇവിടെ കുറച്ച് ചെളി കൂടി കിടക്കുവാണ്. റോഡ് പണിയുടെ ഒരു ഭാഗമായിട്ടാണ് അവിടെ ചെളി കൂടിയേക്കുന്നത്. അവർ അവിടെ നിന്ന് റോഡ് ലെവൽ ചെയ്ത് പഴയ ടാറൊക്കെ പൊളിച്ചെടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ്. ഞാൻ ഇതിനു മുമ്പ് ഒരു തവണ ഞാൻ ഒരു ഫാമിലിയായിട്ട് ഇതുപോലെ ഇന്ന സാഹചര്യത്തിൽ ഈ സമയത്ത് തന്നെ യാത്ര ചെയ്യാനായിട്ട് ഇടവന്നു. അന്ന് ഇതുപോലെ എൻ്റെ ഓപ്പോസിറ്റ് ഒരു വണ്ടി വരുന്നുണ്ടായിരുന്നു. അവർ എനിക്ക് സിഗ്നൽ തന്നു, പിറകെ ആനയുണ്ട് എന്ന് പറഞ്ഞു. ഞങ്ങളുടെ അല്ല, അവരുടെ പിറകെ. അപ്പോൾ ഞാൻ വണ്ടി അവിടെ പതുക്കെ ഒതുക്കിയിട്ടു. അവർ കൈ കൊണ്ട് സിഗ്നൽ തന്ന് അവർ വണ്ടി ചവിട്ടിയെടുത്ത് ഞങ്ങളോട് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അതെനിക്ക് തോന്നുന്നു ഈ ഷോളയാർ ഡാമിൻ്റെ അങ്ങോട്ടേക്ക് തിരിയുന്ന ടേണിങ്ങിലായിരുന്നു തോന്നുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് ഞാൻ പതുക്കെ വണ്ടി എടുത്തു. ഈ വണ്ടി തന്നെ, ഈ വണ്ടിയല്ല, വേറെ വണ്ടിയായിരുന്നു, ക്രിസ്റ്റ തന്നെ ആയിരുന്നു. വണ്ടി ഒരു 5 അടി 10 അടി 10 അടിക്കുള്ളിൽ ഈ സംഭവം ഞാൻ കണ്ടു. സൈഡിൽ ഭയങ്കര ദേഷ്യത്തിൽ ഈ ആന വാല് കുറച്ച് സ്ട്രൈറ്റായിട്ട് പിടിച്ചിട്ട് അതിൽ ചെവി അനക്കാതെ വെച്ചിട്ട് ഇങ്ങനെ കൂർപ്പിച്ച് വെച്ചേക്കുവാണ്. നല്ല ദേഷ്യത്തിലായിരുന്നു. കൈ മണ്ണിലിട്ട് ഇങ്ങനെ മാന്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. സാധാരണ ആനകൾക്ക് ദേഷ്യം വരുമ്പോൾ കൈ മണ്ണിലിട്ട് മാന്തിക്കൊണ്ടിരിക്കും, മണ്ണ് തെറിപ്പിക്കും. ആ ഒരു മൊമെൻറ്റിലായിരുന്നു അപ്പോൾ ആനയുണ്ടായത്. ഞാൻ പതുക്കെ വണ്ടി ഒന്നുകൂടി സ്പീഡാക്കി. ആന ഒരു 10 മീറ്റർ നമ്മളെ ഫോളോ ചെയ്ത് നമ്മുടെ പിറകെ ഉണ്ടായിരുന്നു. കാരണം ഞാൻ കുറച്ച് കാല് കൊടുത്തങ്ങ് പോയത്. കാരണം വെച്ചാൽ എൻ്റെ കൂടെ വേറൊരു ഫാമിലി ഉണ്ടായിരുന്നു. അതിലൊരു പൊടി കൊച്ചുണ്ടായിരുന്നു. ഒരു 6 മാസം 1 വയസ്സിന് താഴെയുള്ളൊരു കൊച്ചുണ്ടായിരുന്നു. അപ്പോൾ ആ ഫാമിലിനെ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ഒരു കടമ കൂടെ ഉണ്ട്. കാര്യം അവരുടെ ഇതിലാണ് പോകുന്നതെങ്കിലും പക്ഷേ ഇത് കണ്ടതോടുകൂടി അവർ ആകെ ഭയന്ന് പോയി. അപ്പോൾ അവർ ഇടയ്ക്ക് വെച്ചിട്ട് ഇതുപോലെ കാട് പകുതി പിന്നിട്ട് കഴിഞ്ഞപ്പോഴത്തേ അവർ പറഞ്ഞു നമുക്ക് തിരിച്ചു പോകാം, ഇത് ഡേഞ്ചറാണ്, നമുക്ക് എന്ത് വേണമെങ്കിലും സംഭവിക്കാൻ സാധ്യതയുണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞു ഇനി തിരിച്ചു പോകണമെങ്കിൽ നമ്മൾ ഇത്രയും കിലോമീറ്റർ തന്നെ ഓടണം, ഇനി തിരിച്ചു പോയി കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് കൂടുതൽ കാട് തന്നെയാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പിന്തിരിയാതെ മുമ്പോട്ട് തന്നെ പോകണമായിരിക്കും. എന്തായാലും എങ്ങനെ പോയാലും നമ്മൾ ഇത്രയും കിലോമീറ്റർ തന്നെ തിരിച്ച് ഓടണം, അല്ലെങ്കിൽ ഫ്രണ്ടിലേക്ക് ഓടിയാലും ഇത്ര തന്നെ ഓടണം. അപ്പോൾ ഫ്രണ്ടിലേക്ക് തന്നെ പോകാം, നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോകാമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ അടുത്ത ചെക്ക് പോസ്റ്റ് എന്ന് പറയുന്നത് വാഴച്ചാൽ ചെക്ക് പോസ്റ്റാണ്. വാഴച്ചാൽ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാൽ പിന്നെ അതിരപ്പള്ളി, അതിരപ്പള്ളി ചാലക്കുടി അങ്ങനെ പോകണത്. അപ്പോൾ ഞങ്ങളുടെ വീട് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അങ്കമാലി കാലടിക്ക് അടുത്ത് കാഞ്ഞൂർ, മലയാറ്റൂർ ആ ഭാഗങ്ങളിലൊക്കെ ഉള്ളവരാണ് ഞങ്ങൾ. അതായത് നമ്മുടെ കൊച്ചിൻ എയർപോർട്ടിൻ്റെ സൈഡ്. അങ്ങനെ ഞങ്ങൾ ധൈര്യമായിട്ട് എൻ്റെ ഒറ്റ ആളുടെ ധൈര്യത്തിൽ, അപ്പോൾ ഞങ്ങൾ 3 ആണുങ്ങളും ഒരു കൂട്ടുകാരൻ്റെ വൈഫും അവരുടെ 2 കുഞ്ഞുങ്ങളുമാണ് ഉള്ളത്. ഇത്ര ആളാണ് വണ്ടിയിലുള്ളത്. അപ്പോൾ എൻ്റെ ഒരാളുടെ ധൈര്യത്തിൽ മാത്രം ലാസ്റ്റ് വണ്ടിയെടുത്ത് രാത്രിക്ക് പോരാണ്ട് രാത്രി 10 മണി കഴിഞ്ഞു. ഞങ്ങൾ വാഴച്ചാൽ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞപ്പോൾ വന്നപ്പോൾ അവരങ്ങോട്ട് ചോദിച്ചു എന്താണ് നേരം വൈകിയെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇങ്ങനെ റോഡിൽ ആന ഉണ്ടായിരുന്നു, അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം കൊണ്ട് ഞങ്ങൾ കുറച്ച് ലേറ്റായി, ഞങ്ങൾ ആന പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്നു. അത് തന്നെയല്ല റൂട്ട് ഇടയ്ക്ക് ഒന്ന് തെറ്റിപ്പോയായിരുന്നു. ഞങ്ങൾ ഷോളയാർ ഡാമിലേക്കും കയറി പോയായിരുന്നു അതിൻ്റെ ഇടയ്ക്ക് രാത്രി. അവിടെ ചെന്നപ്പോഴാണ് കാണുന്നത് ഡാമാണെന്നുള്ളത്. പിന്നെ അവരോട് വഴി ചോദിച്ചിട്ട് വീണ്ടും തിരിച്ചിറങ്ങി. അങ്ങനെ തിരിച്ചിറങ്ങി വരുമ്പോഴാണ് ഈ ആനയെ കണ്ട സംഭവം പറയണത്. അപ്പോൾ ഭയങ്കരമായിട്ട് നമുക്ക് ഭീതിപ്പെടുത്തുന്ന ഒരു ഫോറസ്റ്റാണ് ഈ അതിരപ്പള്ളി വാൽപ്പാറ റൂട്ട്. പകൽ സമയത്ത് പോകണമായിരിക്കും നല്ലത്, കാരണം നമുക്ക് നല്ല വ്യൂ ആണ്. ഈ കാടിനുള്ളിൽ കൂടെ ഒരനക്കമില്ലാതെ ഇങ്ങനെ എല്ലാ കാഴ്ചകളും കണ്ടു പോകാൻ പറ്റും. ഇതിപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഈ ലൈറ്റിൻ്റെ വെട്ടത്തുള്ളത് മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. പക്ഷെ പകൽ സമയത്താണെങ്കിൽ നമുക്ക് രണ്ട് സൈഡും കാടുകൾ, മരങ്ങളാ തിങ്ങി നിറഞ്ഞ് നിൽക്കുന്ന കണ്ട് ആസ്വദിച്ച് വെള്ളച്ചാട്ടങ്ങളും അത് കണ്ട് ആസ്വദിച്ച് പോകാൻ പറ്റുന്ന ഒരു റൂട്ടാണ്. ഞങ്ങൾ റോഡ് ഫുള്ളായിട്ട് വാച്ച് ചെയ്താൽ പോണത്. എന്തെങ്കിലും കാരണവശാൽ ഏതെങ്കിലും മൃഗങ്ങളെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളാരെങ്കിലൊക്കെ ഒന്ന് കാണിക്കാം എന്ന് കരുതിയിട്ട്. പക്ഷെ ഓപ്പോസിറ്റ് വണ്ടികൾ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് റോട്ടിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലയെന്ന് എനിക്ക് തോന്നുന്നു.
പിന്നെ മൃഗങ്ങൾ ഇറങ്ങി വരാനും പോകാനൊന്നും വലിയ താമസമൊന്നുമില്ല. കഴിഞ്ഞ തവണ ഇതുപോലെ യാത്ര ചെയ്യുമ്പോഴാണ് ഈ ആനയെ കാണുന്നതിന് മുമ്പ് ഒരു സംഭവം ഉണ്ടായത്. വണ്ടി ഇച്ചിരി സ്പീഡിലാണ് പോകുന്നുണ്ടിരുന്നത്. അപ്പോൾ ഒരു വലിയൊരു കലമാൻ വണ്ടിക്ക് ക്രോസ് ചെയ്ത് വണ്ടിയുടെ ബോണറ്റിൻ്റെ മേളിൽ കൂടെ എടുത്ത് ഡൈവ് ചെയ്ത് പോവായിരുന്നു. അന്ന് ഞങ്ങൾ പേടിച്ചു, അത് അടിച്ച് വീണ് കഴിഞ്ഞാൽ നമ്മൾ കേസാവും. എന്തായാലും അതിൽ നിന്ന് ഞങ്ങളന്ന് ഒഴിവായിരുന്നു. അതിൽ തന്നെ ഞങ്ങളൊന്ന് പേടിച്ചു പോയി. അങ്ങനെ മുമ്പോട്ട് പോകുമ്പോഴാണ് പിന്നെ ആനയുടെ പ്രശ്നം വന്നത്. അങ്ങനെ ഇതുവരെ നമ്മളുടെ യാത്രയിൽ മൃഗങ്ങളെയൊന്നും കാണാൻ സാധിച്ചില്ല. നമുക്ക് നോക്കാം ടിൽ എൻഡ്. ഈ വീഡിയോ ഇതുകൊണ്ട് തീരുന്നില്ല, ഇതിൻ്റെ അടുത്ത സെക്ഷനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാം അല്ലേ, നമുക്ക് വഴി മാത്രമേ കാണാൻ പറ്റുള്ളൂ. കാരണം അത്രയ്ക്കും തിങ്ങി നിറഞ്ഞ ഒരു മരങ്ങളാൽ തിങ്ങി നിറഞ്ഞ ഒരു കാടാണ്. അതിന് നടുക്കിലൂടെയുള്ള പേടിപ്പെടുത്തുന്ന വഴികളാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളും പേടിച്ച് പേടിച്ചാണ് പോകുന്നത്. എങ്ങാനും ഒരാന വന്ന് ഫ്രണ്ടിൽ പെട്ട് കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിട്ട് ഞങ്ങൾക്ക് വളരെ പേടിയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാം, ഇവിടെ ഏകദേശം എപ്പോഴും ചെറിയൊരു മഴ പെയ്യുന്ന പ്രതീതിയാണ് എപ്പോഴും ഉള്ളത്. വേനൽക്കാലത്തും അങ്ങനെയൊക്കെ തന്നെയാണ്. റോഡ് പൊതുവെ മഴ പെയ്ത് കിടക്കുന്നത് കൊണ്ട് വളരെ മോശമാണ്. നമുക്ക് അങ്ങനെ കൈ കാല് കൊടുത്ത് പോകാൻ പറ്റിയൊരു കണ്ടീഷനല്ല റോഡുള്ളത്. അപ്പോൾ ഓക്കെ, നിങ്ങൾ വീഡിയോ അതിൻ്റെ അവസാനം വരെ കാണൂ. ഈ റോഡിലെ യാത്രയെക്കുറിച്ച് എനിക്ക് പറയാനായിട്ട് ഒത്തിരി കാര്യങ്ങളുണ്ട്. പക്ഷേ അപ്പോൾ വഴികൾ നിങ്ങൾക്ക് കാണാം, വഴി ഇച്ചിരി മോശമാണ്. പൊതുവെ എല്ലായിടത്തും കുഴികൾ തന്നെയാണ് ഉള്ളത് വഴിയിൽ. അപ്പോൾ ഏകദേശം ഈ മഴക്കാലം സമയത്ത് ഈ റൂട്ടിലൂടെ ഇപ്പോൾ വരാതിരിക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ എൻ്റർ ചെയ്യുന്ന സമയത്തൊക്കെ ഭയങ്കരമായിട്ടുള്ള കുഴികളായിരുന്നു വാല്പാറ ടൗണിലൊക്കെ. പിന്നെ മഴ സമയത്ത് നമ്മൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൂടെ യാത്ര ചെയ്യണതും ഒരു അപകടമാണ്. കാരണം ഇപ്പോൾ നിലവിൽ ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, വെള്ളപ്പൊക്കം ഏത് സമയത്തും സംഭവിക്കാവുന്ന കാര്യങ്ങളാണ്. ഈ വീഡിയോ ഇത്രയും ലോങ്ങാണ്. അതുകൊണ്ട് ലോങ് ആവാൻ കാരണം നമ്മൾ എന്തെങ്കിലും മൃഗങ്ങളൊക്കെ കാണാൻ പറ്റും. പിന്നീട് നമ്മൾ രാത്രിയാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് വീഡിയോയിൽ വന്ന് പെടും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് അത്രയും ലോങ് ഒരു വീഡിയോ പിടിച്ചത്. അപ്പോൾ ഓക്കെ, നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യൂ. ഓക്കെ, അതുപോലെ അടുത്ത വീഡിയോ കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക, ബെല്ല് അമർത്തി വയ്ക്കുക. നിങ്ങൾക്ക് പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് അതാത് സമയത്ത് ലഭിക്കുന്നതായിരിക്കും. Thank you, thank you so much.